ആദ്യമായി എൻ്റെ വാക്കുകൾ എൻ്റെ മാതാവും പിതാവും ഗുരുവും ഈശ്വരനുമായ സായിബാബയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം സമർപ്പിക്കുന്നു. ദേവസേനാപതിയായ ശ്രീ മുരുക ഭഗവാന്റെ ദിവ്യമായ സങ്കല്പത്താൽ വേദിയെയും സദസ്സിനെയും ധന്യമാക്കിയ നിങ്ങളുടെ ഓരോരുത്തരുടെയും പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഇവിടെ സ്വാഗത പ്രസംഗത്തിലെ നമ്മുടെ എല്ലാം ക്യാപ്റ്റൻ ശ്രീ രജിത് ജി ഒരു കാര്യം പറഞ്ഞു. മുരുകൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ചടങ്ങിൽ, ആശ്രമത്തിൻ്റെ ഒരു ചടങ്ങിൽ അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹത്തിന് വരാൻ ഇപ്പോൾ കഴിഞ്ഞില്ല, പക്ഷെ അദ്ദേഹം ക്ഷണിച്ചപ്പോൾ ഞാൻ എത്തി എന്നും പറഞ്ഞു. ഞാനിവിടെ എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിക്കുമ്പോൾ 8:15 പ്രോഗ്രാം തുടങ്ങി. അപ്പോൾ 6 പ്രോഗ്രാമുകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏകദേശം 1 മണിക്കൂറേ പ്രോഗ്രാം ഉണ്ടാകുള്ളൂ എന്നുള്ള ധാരണയിൽ എന്തൊക്കെയാണ് പ്രോഗ്രാം എന്ന് പോലും ചിന്തിക്കാതെ ഒരു ദീക്ഷാ ചടങ്ങുണ്ട് എന്നറിഞ്ഞപ്പോൾ ഓടി വന്നതാണ്. അപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ 9:30 പോകും എന്ന്. പക്ഷെ ഇപ്പോൾ 11 മണിയായി. ഈ 9:30 പോകാൻ എന്ന് പറയാനൊരു കാരണം എന്താ വെച്ചെങ്കിൽ, എറണാകുളത്ത് ഒരു വലിയ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങുണ്ട്. നമ്മളൊക്കെ ഏതൊരു ചടങ്ങിനും തുടക്കം കുറിക്കുന്നതിനൊക്കെ മുമ്പ് ഒരു ജ്യോത്സ്യം നോക്കുക പതിവാണല്ലേ. അപ്പോൾ ആ പദ്ധതിയുടെ ഉടമസ്ഥൻ ആ ജ്യോത്സ്യം നോക്കിയിട്ട് എന്നെക്കൊണ്ട് അതിൻ്റെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് നോക്കിയ സമയത്ത് വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒരു അനുഭവമുള്ളത് കൊണ്ടാണ് ഇത് ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഞാൻ പോകുമെന്ന് നിശ്ചയിച്ചിട്ട് ഞാൻ 11 മണി വരെ ഇരുന്നതെന്ന്. കാരണം ആ ജ്യോത്സ്യൻ കവടിയൊക്കെ നിരത്തി പ്രശ്നം വെച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ ഇദ്ദേഹത്തെ കൊണ്ട് ആ പദ്ധതി തുടങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമാവുമെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ അദ്ദേഹം ചേർത്തൊരു വാചകം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇദ്ദേഹം മുരുകസേനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ കാര്യത്തിന് ഒരു അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന ഒരാളാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു സായി ഭക്തനാണ്, 2000 മുതലേ സായിബാബയുടെ അതിൻ്റെ ദീക്ഷ സ്വീകരിച്ച് മൗനയോഗി എന്നുള്ള പേരിൽ അറിയപ്പെട്ട് ആത്മീയ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പൊ മുരുകനുമായിട്ട് അങ്ങനെ വലിയ ബന്ധമില്ല എനിക്കെന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ അദ്ദേഹം അത് രാശി വെച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അല്ല അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒക്ടോബർ 12 പരിപാടിയിൽ പങ്കെടുക്കണം, ആ ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്തിടണം എന്ന് രചിച്ച് എന്നെ വിളിച്ച് മുമ്പ് പറഞ്ഞിരുന്നു.
എന്നാൽ ഇതിൻ്റെ പ്രോഗ്രാം ഡീറ്റെയിൽഡ് ആയിട്ടുമില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട്, ആ ജ്യോത്സ്യനോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം വീണ്ടും അത് രാശി വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അത് തന്നെയാണ് സംഭവം. അങ്ങ് എന്ത് തന്നെ വന്നാലും അവിടെ വേദിയിലെങ്കിലും ഒന്ന് എത്തിയിട്ട് വേണം തിരിച്ച് ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ യാദൃശികമായിട്ട് നമ്മൾ തീരുമാനിച്ചത് കൊണ്ടാണ് ഇത്തരം പരിപാടിക്കൊക്കെ നമ്മൾ എത്തുന്നതെന്ന്. ഒരിക്കലുമല്ല, ഈശ്വരൻ നമ്മളെ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് നമുക്കൊക്കെ ഇവിടെ എത്താൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് യാദൃശികമെന്ന് നമ്മളൊക്കെ പറയുന്നത് പോലെ ഇവിടെ സൈനികരെ ആദരിക്കുന്നു. ആ വേദിയിൽ നിന്നപ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ആഹ്ലാദം കൊണ്ട് നിറഞ്ഞു. കാരണം എന്താ വെച്ചെങ്കിൽ എൻ്റെ അച്ഛനും നിരവധി വർഷം ഭാരത സേനയെ സേവിച്ച ഒരു സുബേദാർ മേജറായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പേര് വേലായുധൻ എന്നും കൂടിയാണെന്ന്. അപ്പൊ ഇതൊക്കെ യാദൃശികമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഭാരതത്തെ ഒരു വലിയ വിസ്മയമാക്കി മാറ്റുന്നതെന്ന്. ഈ ലോകക്രമത്തിൽ നമുക്കറിയാം, ഉള്ളവൻ്റെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ഇല്ലാത്തവൻ്റെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. പക്ഷെ ഈ ലോകക്രമത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ജഗദ്ഗുരു സ്ഥാനത്ത് നിന്നിരുന്ന ഭാരതത്തിന് ഇത് രണ്ടുമല്ലാത്ത മറ്റൊരു പ്രത്യയശാസ്ത്രമുണ്ടെന്ന്. അതെന്താ? ഉണ്ടായിട്ടും വേണ്ടാത്തവന്റെ പ്രത്യയശാസ്ത്രം. പാശ്ചാത്യ ലോകം മുഴുവൻ സമ്പത്തിന്റെ മുന്നിൽ കുമ്പിടുന്ന സമയത്ത് നമ്മുടെ ജനത കുമ്പിട്ടിരുന്നത് ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹത്തുക്കളുടെ മുന്നിലാണ്. കിരീടവും ചെങ്കോലുമൊക്കെ വലിച്ചെറിഞ്ഞ്, അധികാരം മുഴുവൻ വലിച്ചെറിഞ്ഞ് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് വീട് വിട്ടിറങ്ങിയ രാജാക്കന്മാരുടെ നാടാണ് ഭാരതം. ഈ ഭാരതത്തിനെ ഉയർച്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ ആത്മീയതയിലൂടെ മാത്രമാണ്. അങ്ങനെ വീണ്ടും ജഗദ്ഗുരു സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്ന ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ദേശസ്നേഹവും ആത്മീയതയും കൂട്ടിക്കലർത്തിയ LMRK എന്ന് പറയാൻ യാതൊരു സംശയവും വേണ്ട. അതിലൊക്കെ അംഗമാകാൻ കഴിയുന്ന നിങ്ങൾക്കൊക്കെ വളരെയധികം ഭാഗ്യം സിദ്ധിച്ചവരാണ്, ഈശ്വരന്റെ കൃപാകടാക്ഷം സിദ്ധിച്ചവരാണ്. നമ്മുടെയൊക്കെ ജീവിതം ധന്യമാകുന്നത് നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ധർമ്മം നമ്മൾ അനുഷ്ഠിക്കുമ്പോഴാണ്.
നമ്മളത് എന്തിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, നമ്മളൊരു ശ്രീകോവിലെ മാല സമർപ്പിക്കുമ്പോൾ ആ പൂക്കൾ ചേർത്തൊരു വാഴനാര് കൊണ്ട് ആ മാല കെട്ടിയിട്ട് അതേ വാഴയുടെ ഒരു ഇല എടുത്ത് ആ ഇലച്ചീന്തിൽ ആ മാല പൊതിഞ്ഞ് നമ്മൾ ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ ആ പൂജാരി എന്ത് ചെയ്യും? പൂജാരി അല്പം വെള്ളം തളിച്ച് പുറത്തുള്ള ആ വാഴനാര് തുറന്ന് ആ വാഴയില മാറ്റി ആ മാല എടുത്ത് ഭഗവാന്റെ കഴുത്തിലേക്ക് അർപ്പിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരേ വാഴയുടെ ഒരു നാരും ഒരില കഷ്ണവും പുറത്ത് ചവറ്റുകുട്ടയിലേക്ക് പോകുമ്പോൾ മറ്റൊരു നാര് ഭഗവാന്റെ കഴുത്തിലെ മാലയായിട്ട് മാറുന്നു എന്ന്. അപ്പൊ എന്താണ് ഈ ആദ്യത്തെ വാഴനാര്, ചവറ്റുകുട്ടയിലേക്ക് പോയ വാഴനാരും ഭഗവാന്റെ കഴുത്തിലേക്ക് പോയ വാഴനാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ചവറ്റുകുട്ടയിലേക്ക് പോയ വാഴനാര് ചേർന്ന് നിന്നത് ആ ഇലച്ചീന്തിനോടൊപ്പമാണെങ്കിൽ രണ്ടാമത്തെ വാഴനാര് ചേർന്ന് നിന്നത് ആ പൂവിനോടൊപ്പമാണെന്ന്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ആരോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ ഒരു പ്രസ്ഥാനവും നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ ഒരു ഗുരുവിനെയും കിട്ടിയത് നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. ആ ഗുരുവിൻ്റെ പേരാണ് രജിത് കുമാർ, ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് LMRK. ഈ ദീക്ഷ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പലർക്കും അറിയില്ലായിരിക്കും എന്താണ് ദീക്ഷ എന്നുള്ളത്. സാധാരണയായിട്ട് നമ്മളൊക്കെ കരിക്കട്ട കണ്ടിട്ടുണ്ട് അല്ലേ? ഈ കരിക്കട്ടയുടെ ഉള്ളിലെ അഗ്നി ഒളിച്ചിരിപ്പെന്ന് നമുക്കറിയാം. പക്ഷേ ആ കരിക്കട്ട നമ്മൾ വെറുതെ ഊതിക്കഴിഞ്ഞാൽ അതിൽ അഗ്നി ജ്വലിച്ചു വരുമോ? ഒരിക്കലും ജ്വലിച്ചു വരില്ല. പക്ഷേ ആ കരിക്കട്ടയിലേക്ക് നമ്മളൊരു അഗ്നി സ്ഫുലിംഗം ഇട്ട് കൊടുത്തിട്ട് അതിനെ ഊതിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരിക്കട്ട മുഴുവൻ അഗ്നിയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഓരോ വ്യക്തിയിലുമുള്ള ആ ഈശ്വര ചൈതന്യത്തിലേക്ക് മുരുക ഭഗവാന്റെ ചൈതന്യത്തെ നിക്ഷേപിക്കുന്ന ചടങ്ങാണ് യഥാർത്ഥത്തിൽ ആ ദീക്ഷ എന്ന് പറയുന്നത്. അത് നമ്മൾ അനുഷ്ഠിക്കുന്ന ആ സാധനയിലൂടെ അതിനെ ഊതി ഊതി ആ കരിക്കട്ടയെ പൂർണ്ണമായിട്ടും അഗ്നിയാക്കി മാറ്റാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഗുരുവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും പ്രഭ ചൊരിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് LMRKയുടെ എല്ലാ പരിപാടികൾക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെയും അവരോടൊക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ടും ഞാൻ വേദി വിടുകയാണ്. അതെല്ലാവരോടുള്ള ബഹുമാനത്തോടു കൂടിയിട്ട് തന്നെയാണ്. പൂർണ്ണമായിട്ടുള്ള സമയം ഇരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ നിശ്ചയിച്ച മറ്റൊരു ചടങ്ങിൽ എത്തേണ്ടതുള്ളതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇറങ്ങുകയാണ്. നന്ദി, നമസ്കാരം.